ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഒരു കോറിയാണ് കേട്ടോ. ഭയങ്കര ലുക്കാണ് കാണാൻ. ആ ലുക്ക് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായാണ് കാണണം കേട്ടോ. അങ്ങനെ ഞാനും ലാലും കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കുറേ കാലമായിട്ടോ ഞങ്ങൾ കോറിക്ക് പോകാൻ തിരക്കൂടിന്, അതിന്റെ ഉള്ള ഒരു ആഹ്ലാദമാണ് കേട്ടോ ഇതൊക്കെ. ആ കെടുക്കണതാണ് കേട്ടോ നമ്മളെ വണ്ടി. ലാലു ആണെങ്കിലോ ചാവിക്ക് തിരക്കൂടിയിട്ട് വൈത്താലുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഓന്റെ സീറ്റാണ്, ഓൻ ആരും അവിടെ ഇരുത്താനായിക്കൂല കേട്ടോ. എങ്ങനെയൊക്കെയോ സോപ്പിട്ട് കയറി കൂടിയിട്ടുണ്ട്, ഇനി ഇറക്കി വിടുമോന്നറിയില്ല. അപ്പൊ നമ്മൾ കോറിയിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതൊരു ലോകാണ് കേട്ടോ മക്കളെ. ഇവിടെ ആകെ കാട് പിടിച്ച് കിടക്കേന്ന് കേട്ടോ. റോഡ് പണിക്ക് മണ്ണ് വാരി വാരി വലിയൊരു കോറി ആയതാണ് കേട്ടോ. കണ്ടോ ഗൈസ്, ഒരു ലോറി വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ മാറി നിൽക്കാട്ടോ. ലാലു വണ്ടിന്റെ അടുത്തേക്ക് പോവച്ചിട്ട് പിടിച്ചു വെച്ചതാണ് കേട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
നടന്നിട്ടും നടന്നിട്ടും എത്തണിയാട്ടോ ഗൈസ്. അത്രക്കും സ്ഥലം മാന്തിക്കണ് കേട്ടോ. ഇവിടെ ഒരു കുന്നും മലയൊക്കെ ആയിക്കാണ്ടായിരുന്നു. വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉയരുണ്ടെന്ന്. അത്രക്കും മല പിടിച്ച് കിടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ഇത്. അതിങ്ങോട്ട് നിരത്തിയിട്ട് നിരന്ന സ്ഥലമായിക്കണൊക്കെ. ഇത് കണ്ടിട്ട് ഒരു പുടുത്തും കിട്ടിയില്ല കേട്ടോ. ഇവിടൊക്കെ ആകെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആക്കിയിട്ട് അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഓടി പോകുകയാണ് കേട്ടോ. അങ്ങനെ താഴത്തേക്ക് പോകുമ്പോഴുള്ളൊരു വൈബ് ഉണ്ടല്ലോ, അതൊരു പൊളി തന്നെയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഒരു വലിയ പാറ കണ്ടപ്പോൾ എനിക്ക് കഴിയുമ്പോൾ കയറാൻ പൂതിയായി. അപ്പം ഞാൻ കയറിട്ടോ. അവിടെ ഒരുപാട് പാറകൾ കൂട്ടമായി കിടക്കുന്നുണ്ട് കേട്ടോ. അത് ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയാണ് കേട്ടോ എന്റേത്.
അങ്ങനെ ആ പാറക്കെട്ടിലൊക്കെ കയറി. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബായ്.